കാതാബ് എന്നാണ് എബ്രായ ഭാഷയിൽ തിരുവെഴുത്തിനെ കുറിക്കുന്നത്. എന്നാൽ തിരുവെഴുത്തിന് ഗ്രീക്കിൽ ഗ്രാഫി എന്ന് പറയും. ബാബേൽ പ്രവാസം കഴിഞ്ഞു മടങ്ങി വന്ന ശേഷമാണ് ഈ തിരുവെഴുത്ത് എന്ന പ്രയോഗം വിശിഷ്ടാർത്ഥത്തിൽ പ്രയോഗിച്ചു തുടങ്ങിയത്. ആദ്യ പുസ്തകങ്ങളിൽ ന്യായപ്രമാണം, ന്യായപ്രമാണ പുസ്തകം എന്നിങ്ങനെ കാണപ്പെടുന്നു. കൽപ്പലകയിൽ എഴുതിയ ദൈവകൽപ്പനകൾ ദൈവത്തിന്റെ എഴുത്ത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിന്റെ പതിനാറ്. ദാനിയേൽ പ്രവചനം പത്ത് ഇരുപത്തിയൊന്നിലെ സത്യഗ്രന്ഥം the scripture of truth എന്നതിന് യഥാർത്ഥമായ എഴുത്ത്, എ ട്രൂ റൈറ്റിംഗ് എന്ന സാധാരണ അർത്ഥമേ ഉള്ളൂ. തിരുവെഴുത്തുകളെ മുഴുവൻ ആ പദം വ്യഞ്ജിപ്പിക്കുന്നില്ല. തിരുവെഴുത്ത് ഏകവചനത്തിൽ പഴയ നിയമ ഉദ്ധരണികളെ കുറിക്കുന്നു. മർക്കോസ് പന്ത്രണ്ടിന്റെ പതിനൊന്ന്, യോഹന്നാൻ രണ്ടിന്റെ ഇരുപത്തിരണ്ട്, ഏഴിന്റെ മുപ്പത്തിയെട്ട്, പതിമൂന്നിന്റെ പതിനെട്ട്, പത്തൊമ്പതിന്റെ ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, ഇരുപതിന്റെ ഒൻപത്, ലൂക്കോസ് നാലിന്റെ ഇരുപത്തിയൊന്ന്, റോമാലേഖനം ഒൻപതിന്റെ പതിനേഴ്, ഗലാത്യർ മൂന്നിന്റെ എട്ട്, മത്തായി ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ടിൽ യേശു അവരോട്, എന്ന് നിങ്ങൾ തിരുവെഴുത്തുകളിൽ ഒരിക്കലും വായിച്ചിട്ടില്ലയോ? ഏൻ ടൈസ് ഗ്രാഫായിസ് എന്നാണ് ഗ്രീക്കിൽ. ഇതിന് സമാന്തരമായ മർക്കോസ് പന്ത്രണ്ട് പതിനൊന്നിൽ ഉദ്ധൃത ഭാഗം പരാമർശിച്ചുകൊണ്ട് ഏകവചനം പ്രയോഗിച്ചിരിക്കുന്നു. എന്ന തിരുവെഴുത്ത് ടീൻ ഫീൻ ടൗട്ടീൻ നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്നാണ്.